എറണാകുളത്ത് ചെറായി ബീച്ച്, അതുപോലെ ഫോർട്ട് കൊച്ചി ബീച്ച്, ഇവയ്ക്കൊപ്പം തന്നെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു ബീച്ചാണ് കുഴുപ്പള്ളി ബീച്ച് എന്ന് പറയുന്നത്. ഈ ഒരു ബീച്ചിലേക്കായിരുന്നു കഴിഞ്ഞ ദിവസം ഞങ്ങൾ യാത്ര ചെയ്തത്. വീൽ ചെയർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിലും എന്നെ പിടിച്ചിറക്കാനായിട്ട് രണ്ടുപേരുടെ സഹായം ആവശ്യമാണല്ലോ. അത് മാത്രമല്ല അവിടെ ബീച്ചിൽ പൂഴിമണ്ണായതുകൊണ്ട് വീൽ ചെയർ എടുത്താൽ തന്നെ നമുക്ക് കൊണ്ട് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വണ്ടിയിലിരുന്ന് തന്നെയാണ് ഇത്തവണയും കാഴ്ചകൾ ആസ്വദിച്ചത്. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ അവിടെ കാണാൻ സാധിക്കും. ബീച്ചിൽ കാര്യങ്ങൾ നമുക്ക് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും, വണ്ടിയിലിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതുകൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളില്ലാതെ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റിയായിരുന്നു. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ചെറായി ഫോർട്ട് കൊച്ചി ബീച്ചുകൾ വെച്ച് നോക്കുമ്പോൾ അത്രയധികം തിരക്ക് ഞങ്ങൾക്കവിടെ ഫീൽ ചെയ്തില്ല. ഇനി ഞങ്ങൾ പോയ ദിവസം ഇട ദിവസമാണോ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും അത്ര തിരക്ക് ഞങ്ങൾക്കവിടെ പൊതുവേ ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് നമുക്ക് അല്പം ശാന്തമായിട്ടിരിക്കാനൊക്കെ പറ്റിയായിരുന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് ബീച്ചിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന, കുതിര സവാരിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു കുതിരയാണ്. മിക എന്നാണ് ആ കുതിരയുടെ പേര്. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ കുഴുപ്പള്ളി ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ്. മഴക്കാലമാകുമ്പോൾ തീരദേശത്തുണ്ടാകുന്ന കടലാക്രമണം മൂലമാണ് നിലവിൽ അത് അഴിച്ചു വച്ചിരിക്കുന്നത്. തീരമൊന്ന് ശാന്തമാകുമ്പോൾ വീണ്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ നമ്മളോട് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ മിക എന്ന കുതിരയുടെ പുറത്ത് കയറി സവാരി നടത്താനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടായിട്ടോ അവിടെ. മുനമ്പം അഴിമുഖത്തിൻ്റെ ഭാഗമാണ് നമുക്ക് ദൂരെയായി കാണാൻ സാധിക്കുന്നത്. അവിടെ പുലിമുട്ടൊക്കെ കാണാം. പിന്നെ ദൂരെ നിങ്ങൾക്ക് ബോട്ടുകൾ അവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ അപ്പുറത്തുള്ളത് നമുക്ക് കാണാൻ സാധിക്കുക ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ ഭാഗമാണ്. അവിടെ കപ്പൽ പോകുന്നതൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ അത് ക്യാമറയിൽ അത്ര അധികം വിസിബിൾ ആയിരുന്നില്ല ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ. ചില പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചു. അവിടെ വരുന്ന ഭൂരിഭാഗം പേരും കുതിര സവാരി നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. കാണുന്ന പോലെ അത്ര ഈസി അല്ല കേട്ടോ ഇതിൻ്റെ മേലെ കയറി റൈഡ് ചെയ്യുക എന്ന് പറയുന്നത്. ചിലപ്പോൾ കുതിര ഓടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഗൈഡ് കൂടെ വരുന്നത്. ഗൈഡിൻ്റെ കയ്യിൽ വടിയൊക്കെ ഉണ്ടെങ്കിലും അത് ഉപദ്രവിക്കണമെന്നില്ല കേട്ടോ. കാരണം അവരുടെ സ്വന്തം കുതിരയാണ്, അതിനെ ഉപദ്രവിക്കുന്നില്ല. നല്ല രീതിയിൽ അത് നോക്കി നോക്കുന്നുണ്ട് അദ്ദേഹം. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് പട്ടിക്കുട്ടന്മാരെ അവിടെ കൂട്ടിനായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. ഇവന്മാർ നല്ല വികൃതികളാണ്. വൈകാതെ നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. ടൂറിസ്റ്റുകൾക്ക് ഇരിക്കാനായിട്ട് ഇത്തരത്തിലുള്ള കുടകളും മറ്റും നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കാം അവിടെയൊന്നും അങ്ങനെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചു നേരം ഞങ്ങളടുത്ത് ഇരുന്ന ശേഷം പട്ടികൾ പിന്നെ അങ്ങോട്ട് നീങ്ങി അവറ്റങ്ങളുടെ കുസൃതികൾ ആരംഭിച്ചായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ മികയുമായിട്ട് അതിൻ്റെ ഉടമസ്ഥൻ ഒരു റൗണ്ട് ബീച്ചിൻ്റെ ഒരു വശത്തു നിന്ന് മറ്റൊരു വശത്തേക്ക് അതിനെ ഓടിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത് ഓടിക്കുമ്പോഴാണ് അത് അങ്ങനെയാണല്ലേ ശരിക്കും കുതിരേനെ ഓടിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും നേരം ടൂറിസ്റ്റുകൾ വന്നപ്പോഴൊക്കെ കുതിരേനെ കൊണ്ട് നടത്തിക്കുകയായിരുന്നു. അതിനെ ഈ തരത്തിൽ ഓടിക്കാനായിട്ട് അവിടെ ആർക്കും സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുതിര ഓടുമ്പോൾ ഇപ്പോൾ വീഡിയോ കണ്ട പോലെ പട്ടികൾ അതിൻ്റെ പിന്നാലെ വന്ന് അതിനെ കടിക്കാനെന്ന ഭാവത്തിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവറ്റങ്ങൾ കടിക്കണമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി കുതിര സവാരിക്കായി വന്നത്. അവർ ഓൾറെഡി അത് കുതിരേനെ ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് തോന്നുന്നു. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ വളരെ മനോഹരമായിട്ട് തന്നെ കുതിരേനെ ഒറ്റയ്ക്ക് അവർ റൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ബീച്ചിൻ്റെ രണ്ട് ഇരുവശങ്ങളിലുമായിട്ട് കുതിരയെ നിരവധി തവണ അവർ ഓടിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവരെ ശ്രദ്ധിക്കുകയായിരുന്നു. കാരണം പുരുഷന്മാർ പലതവണ ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം ആ സ്ത്രീ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പട്ടികൾ പതിവ് പോലെ തന്നെ കുതിരയുടെ അടുത്ത് കയറി അടുത്തേക്ക് ചെന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, അതിനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ അവറ്റങ്ങൾ. നിങ്ങളെന്തായാലും ഒരല്പം ശാന്തമായി ഇരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചെറായി ബീച്ചിനേക്കാളും അല്ലെങ്കിൽ മുനമ്പം ബീച്ചിനേക്കാളൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഈ ഒരു സ്ഥലമായിരിക്കും. അവിടുത്തെ അത്രയും നമുക്ക് തിരക്കില്ല, അതുപോലെ തന്നെ നമുക്ക് ശാന്തമായിട്ടിരിക്കാം. പിന്നെ വേറൊരു കാര്യം, അവിടുത്തെ അത്ര സൗകര്യങ്ങളും ഇല്ലെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വെക്കണം കേട്ടോ. കാരണം ചെറായി ബീച്ചിൽ തിരക്കുണ്ടെങ്കിലും അതിനുള്ള സൗകര്യങ്ങളുണ്ട്, ഇവിടെ അത്രയും ഇല്ല. എന്തായാലും കഴിയുന്നവരൊക്കെ പോവുക, ബീച്ച് നന്നായിട്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.